പ്രിയമുള്ളവരെ, ഈ ജസ്ന സലീമിന്റെ കുത്തിക്കഴപ്പുകൾ തീരുന്നില്ല എന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും അവരുടെ വീഡിയോകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും ജാമിദിയെ പോലുള്ള ആളുകളുടെയൊക്കെ ശിഷ്യത്വം സ്വീകരിച്ചു എന്നാണ് തോന്നുന്നത്. കാരണം വളരെ കൃത്യമായി പൈസ ഉണ്ടാക്കാനുള്ളൊരു മാർഗം ജാമിദയുടെയും ആരിഫ് ഹുസൈന്റെയും ഒക്കെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാകണം. കാരണം ജാമിദയുമായിട്ട് നിൽക്കുന്ന ഫോട്ടോസൊക്കെ കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാകാം. നമ്മുടെ രാമസിംഹൻ അബൂബക്കർ ഈ സംഘികളെയൊക്കെ പറ്റിച്ച് സിനിമ എടുത്തുവെങ്കിൽ അറ്റ്ലീസ്റ്റ് സംഘികളെയൊക്കെ പറ്റിച്ച് ഒരു വീട് വെക്കാൻ കഴിഞ്ഞ ജസ്ന സലീമിന്റെ കഴിവിനെ നമ്മൾ അഭിനന്ദിക്കാതിരിക്കരുത് അഭിനന്ദിക്കാതിരിക്കരുത് അഭിനന്ദിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാറുള്ളത്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. നമ്മുടെ നാട്ടിലെ ചില യൂട്യൂബ് ചാനലുകൾ ഇത്തരത്തിലുള്ള ആളുകളുടെ പിറകെ നടക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. കാരണം സമൂഹത്തിൽ വിഷം മാത്രം വിളമ്പുന്ന, വിദ്വേഷം മാത്രം വിളമ്പുന്ന, അല്ലെങ്കിൽ ഒരു ഉപയോഗവുമില്ലാത്ത തരം വീഡിയോകൾ ചെയ്യുന്ന ഇത്തരം ആളുകളുടെ പിറകെ പോയി അവർ തിന്നുന്നതും തൂറുന്നതും പെടുക്കുന്നതുമായുള്ള വീഡിയോകൾ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത് കൊണ്ട് എന്തു സന്ദേശമാണ് ഇത്തരം ചില യൂട്യൂബ് ചാനലുകൾ സമൂഹത്തിന് നൽകുന്നത് എന്ന് എനിക്ക് വ്യക്തമാകുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഈ Jasna Salim പറയുന്നത് ഞാൻ മതം വിട്ടു പോയത് കൊണ്ട് ആ മതത്തിന് എന്തോ വലിയ കാര്യങ്ങൾ സംഭവിച്ചു എന്ന രീതിയിലാണ്. കാരണം ജസ്ന സലീമിന്റെ ഒരു പേരിലാണല്ലോ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മതങ്ങളിലൊന്നായ രണ്ടാമത്തെ മതമായ ഇസ്ലാം മതം നിലനിന്ന് പോന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മതത്തിന് ജസ്ന സലീമിനോട് ഒരു വിധേയത്വം ഉണ്ടാകേണ്ടത് ആവശ്യമാണ് എന്ന രീതിയിലാണ് Jasna Salim സംസാരിക്കുന്നത്. ജസ്ന സലീമിനോടുള്ള ആളുകളോട് പറയാനുള്ളത്, ലോകത്തെ ഏറ്റവും പ്രബലമായ മതങ്ങളിലൊന്നും അമ്പത്തിരണ്ടിൽ പരം രാജ്യങ്ങളിൽ വ്യാപിക്കുകയും ചെയ്ത ഒരു മതമാണ് ഇസ്ലാം മതം. ആ മതത്തിന് ഒരിക്കലും ലോകത്ത് ഒരു ദിവസം എടുത്ത് നോക്കിയാൽ പല പ്രമുഖരും ആ ആദർശത്തിലേക്ക് വരുന്നത് കാണാം. അങ്ങനെയുള്ളൊരു പ്രത്യയശാസ്ത്രത്തിന് ജസ്ന സലീമിനെ പോലുള്ള ഒരാളുടെ ആവശ്യം ഉണ്ട് എന്ന് തോന്നുന്നില്ല. മറിച്ച് ജസ്ന സലീമിന് മിക്കപ്പോഴും ആ മതത്തിന്റെ അല്ലെങ്കിൽ ആ പേരിന്റെ ഒക്കെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. ഞാൻ ജസ്ന സലീമിന്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ Jasna Salim മറ്റൊരു യൂട്യൂബറായ ഷഫീനയ്ക്ക് നൽകുന്ന ഒരു മറുപടിയുണ്ട്. കാരണം ഷഫീന എപ്പോഴോ ജസ്ന സലീമിനെ ഒരു ഒമ്പതാം ക്ലാസ്സുകാരി എന്ന് വിളിച്ചു അത്രേ. അപ്പോൾ അതിന് മറുപടിയായിട്ട് Jasna Salim പറയുന്നൊരു വീഡിയോ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. അവർ പറയുന്നത്, താൻ ഒമ്പതാം ക്ലാസ്സുകാരിയാണെങ്കിലും തനിക്ക് പ്രധാനമന്ത്രി നര നരേന്ദ്രമോദിക്ക് കൃഷ്ണന്റെ ചിത്രം കൊടുക്കുവാൻ കഴിഞ്ഞു, ഗോകുലം ഗോപാലിന് കൃഷ്ണന്റെ ചിത്രം കൊടുക്കുവാൻ കഴിഞ്ഞു, സുരേഷ് ഗോപിക്ക് കൃഷ്ണന്റെ ചിത്രം കൊടുക്കുവാൻ കഴിഞ്ഞു. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ നരേന്ദ്രമോദിയോട് ചെന്ന് ചോദിച്ചാൽ ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ച് നൽകിയ ഒരു മുസ്ലിം പെൺകുട്ടി ആരെന്ന് ചോദിച്ചാൽ എന്നെക്കുറിച്ച് ഓർക്കും എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട് Jasna Salim. അപ്പോൾ ജസ്ന സലീമിനെ നരേന്ദ്രമോദിയുടെ അടുത്ത് ചെല്ലാനും ചിത്രം കൊടുക്കുവാനും, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ അടുത്ത് ചെന്ന് ചിത്രം കൊടുക്കുവാനും ഗോകുലം ഗോപാലിന്റെ അടുത്ത് നിന്ന് ചിത്രം കൊടുക്കുവാനും ഒക്കെ സാധിച്ചത് മുസ്ലിം പെൺകുട്ടി എന്ന പേരിലാണ്. മുസ്ലിം പേരുള്ള ഒരു പെൺകുട്ടി ശ്രീകൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നു എന്ന പേരിലാണ്. പക്ഷെ നിങ്ങളത് വളരെ വിദഗ്ധമായിട്ട് സമൂഹത്തിൽ അന്ധചിത്രം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ശ്രീകൃഷ്ണനെ പറ്റി മനോഹരമായ കവിതകൾ എഴുതിയിട്ടുള്ളത് യൂസഫ് അലി കേച്ചേരിയാണ്. ശ്രീകൃഷ്ണനെക്കുറിച്ചുള്ള ഏറ്റവും മനോഹരമായ ഗാനങ്ങൾക്ക് സംഗീതം പകർന്നിട്ടുള്ളത് നൗഷാദാണ്. അവരോടൊന്നും ആ സമുദ സമൂഹം, മുസ്ലിം സമൂഹം ഇങ്ങനെ ശ്രീകൃഷ്ണനെക്കുറിച്ച് പാട്ടെഴുതിയതിന്റെ പേരിലോ സംഗീതം കൊടുത്തതിന്റെ പേരിലോ ഒന്നും യാതൊരു വിധത്തിലുള്ള വിവേചനവും കാണിച്ചിട്ടില്ല. അവരെ മഹല്ലുകളിൽ നിന്ന് വിലക്കുകയോ മഹല്ലുകൾ അവരോട് മോശമായി പെരുമാറുകയോ ചെയ്തിട്ടില്ല. പക്ഷെ നിങ്ങൾ ചില പ്രത്യേക സംഘടനകളുടെ പിൻബലത്തോടുകൂടി ചില സമുദായ അംഗങ്ങൾ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു എന്ന പേരിൽ വ്യാജ വാർത്ത കൊണ്ടുവരുവാൻ ശ്രമിച്ചു. അത് സമൂഹത്തിനിടയിൽ അന്ധചിത്രത ഉണ്ടാക്കി എന്നത് വലിയ വാസ്തവമാണ്. ഞാനൊന്ന് പറഞ്ഞ വളരെ ശ്രീകൃഷ്ണൻ നിലനിൽക്കുന്നതും ജസ്ന സലീമിന്റെ വിധേയത്വത്തിലാണ്. കാരണം ഹൈന്ദവ മതം എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും പുണ്യപുരാതനമായ മതമാണ്, ഏറ്റവും പഴക്കമേറിയ ഒരു പ്രത്യയശാസ്ത്രമാണ്. ആ പ്രത്യയശാസ്ത്രത്തിന് ജസ്ന സലീം ശ്രീകൃഷ്ണന്റെ പടം വരച്ചുകൊണ്ടല്ല നിലനിൽക്കാൻ കഴിയുക. മറിച്ച് ജസ്ന സലീമിന് ശ്രീകൃഷ്ണന്റെ പടം വരച്ച് വീട് വയ്ക്കാനോ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ കഴിഞ്ഞേക്കാം. പക്ഷേ ഇസ്ലാം മതത്തിനോ ഹിന്ദു മതത്തിനോ ജസ്ന സലീം എന്ന വ്യക്തിയെ ആവശ്യമില്ല. നിങ്ങളുടെ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു വ്യക്തികളുടെയും ആവശ്യമില്ലാതെ തന്നെ ആ പ്രത്യയശാസ്ത്രങ്ങൾ വളരെ കാലം മുന്നോട്ട് പോകും, ലോകാവസാനം വരെ എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അതൊക്കെ മാനുഷിക വിമോചനത്തിന് അടിസ്ഥാനമായ തത്വങ്ങൾ പഠിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ജസ്ന സലീമിനെ പോലുള്ള ആളുകളുടെ ആവശ്യം ആ മതങ്ങൾക്കില്ല. പക്ഷേ ജസ്ന സലീമിന് ഇത്തരം മതങ്ങളുടെ ആവശ്യമുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. അതുകൊണ്ട് ജസ്ന സലീം ഇത്തരം മതവികാരങ്ങളൊക്കെ ചൂഷണം ചെയ്ത് പരമാവധി സമ്പന്നയാകുക, വീട് വയ്ക്കുക, കാറ് വാങ്ങുക, പറ്റുമെങ്കിൽ രാമസിംഹനെ പോലെ ഒരു സിനിമ എടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.